കൊച്ചിനെ കരയിപ്പിക്കില്ല, മിണ്ടാണ്ടിക്ക്.
ഇല്ല, അവള് ഭയ- ഇല്ല, അവള് സ്ട്രോങ് ആ.
ഒന്നിലെ വളർന്നു വരുന്ന നടിയാ.
അവള് ഓക്കിയാലും കളിയാക്കിയാലും ആണോ ആ കണ്ണു കൊടുത്തിട്ടൊക്കെ പറ.
ഈ ചേട്ടന്മാരെപ്പോഴും ഇങ്ങനാണോ?
ആന്ന്.
അയ്യോ, അത് തന്നെ.
ഇത് തന്നെയാണോ? എപ്പോഴും കളിയാക്കുമല്ലേ? ഈ ചേട്ടനെ പിടിച്ച് കെട്ടിച്ചാലോ, കല്യാണം കഴിപ്പിച്ചാലോ?
അത് നല്ലത്.
അതാ നല്ലതെന്ന്.
വേണോ? അത് നല്ലതല്ലേ? പോന്ന് ഒതുങ്ങും, മുങ്ങിക്കളയും.
ഓടിക്കളയും, മുങ്ങിക്കളയും.
ഈ ഈ ഈ ചേട്ടനുണ്ടോ ലൈനുണ്ടോ ഈ ചേട്ടന്?
എനിക്കറിയത്തില്ല.
അറിയില്ലേ? ഒന്നും പറഞ്ഞിട്ടില്ലേ? പക്ഷെ അതൊക്കെ കണ്ടുപിടിക്കണ്ടേ?
ഇടക്കിടക്ക് ഇടയ്ക്ക് വെച്ചിട്ടാ ഇത് കണ്ടത്.
ഇടയ്ക്ക് വെച്ചിട്ടാണോ പരിചയപ്പെട്ടേ?
ആ കണ്ടിട്ട് കൊറേ വിച്ചണ്ണൻ കണ്ടപ്പേ കണ്ടതാ.
ആണ്
ഇടയ്ക്ക് വെച്ചാണ് വീണ്ടും കണ്ടത്.
ആണോ?
ഇവൻ എപ്പോഴും ഒരു ഗ്യാപ്പ് ഇടും. നമ്മളിപ്പോ ഈ വീഡിയോ എടുക്കുന്നതിലും എല്ലാത്തിലും ഗ്യാപ്പ് ഇടും. അത് വീട്ടിലെ ഈ പറഞ്ഞില്ലേ, വീട്ടിലെ സിറ്റുവേഷൻ എല്ലാം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്ക് വെച്ചാ അവൻ വരുന്നേ.
ഉം
ഇവൻ ഒരു ബിസിനസ് തുടങ്ങി ഒരു പാർട്ണർഷിപ്പിൽ.
ഉം.
അപ്പൊ അവൻ അങ്ങോട്ടങ്ങ് പോയി. ഞാൻ വിളിക്കും വീഡിയോ എടുക്കാനൊക്കെ, അപ്പൊ വരും.
അപ്പോ ഷിബു
ശിവ് ഹരി
ഷിബു.
ഹരി ഹരിക്ക് സ്വന്തമായിട്ട് ചാനലുണ്ടോ?
സ്വന്തമായിട്ട് ചാനലുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഒരെണ്ണം തുടങ്ങിയായിരുന്നു. പക്ഷെ അത് ഞാൻ കണ്ടിന്യൂസ് ഒരു വീഡിയോ ഒന്നും ഇട്ട് മൂവ് ഓൺ ആക്കിയിട്ടില്ല.
ഉം? യൂട്യൂബ്
ഇല്ല.
പിന്നെ അതിങ്ങനെ ഇതിന്റെ കൂടെ ഇതായപ്പോഴത്തേങ്ങ് പോയി.
ഞാൻ
ഇതും പറഞ്ഞ വിച്ചു തന്നെയാണ് എന്നെയും കൊണ്ടുവന്നത് ഇതിലോട്ട്.
ഉം
ഞങ്ങൾ പണ്ടില്ല ഫോട്ടോ ഒക്കെ എടുത്ത് നടന്ന ടീമാണല്ലേ, ഫോട്ടോ എടുത്ത് ഇൻസ്റ്റ ഇട്ട് കഴിഞ്ഞ് കുറച്ച് അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് വിച്ചു വരുന്നത്. ഞാനും വിച്ചുമായിട്ട് ഇപ്പൊ എത്ര ഒരു പത്ത് ഇരുപത് വർഷം, ഇരുപത് ഒരു പതിനഞ്ച് പതിനെട്ട് വർഷത്തെ പരിചയം ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ സ്കൂൾ ടൈം തൊട്ട് ഞങ്ങളുണ്ട്, ഒന്നാം ക്ലാസ് തൊട്ട് ഒരുമിച്ച് പഠിച്ച.
ഉം
അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ഒരു പ്ലസ് വൺ പ്ലസ് ടു നമ്മൾ പത്താം ക്ലാസ് കഴിയുമ്പോൾ എല്ലാവരും വിട്ടു പോകത്തില്ല. അതിനൊക്കെ ഞങ്ങൾ രണ്ട് വർഷത്തെ ഗ്യാപ്പ്.
ഉം
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ ഒരുമിച്ച് പിന്നെ ഒരുമിച്ചപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞ് ഗ്യാങ് ആയി മാറി. അതിനകത്താണ് ഞങ്ങൾ എല്ലാവരും വന്നത്. അതിൽ ഫോട്ടോ എടുത്ത് തുടങ്ങി. അപ്പൊ ഇവനാണ് ഈ വീഡിയോ എന്നുള്ള ഒരു ആശയം കൊണ്ടുവന്നത്.
കൊണ്ടുവന്നോ?
ഈ ഫോട്ടോ ആദ്യമേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് പാട്ടാക്കി, പിന്നെ അതിൽ നിന്ന് വീഡിയോ, പിന്നെ ഈ നടന്ന് നടന്ന് ഈ പാട്ടൊക്കെ ഇട്ട് നടക്കുന്നൊരു വീഡിയോ ചെയ്ത്
അത് മറ്റേ
ആ
അതൊക്കെ
ഉം, ആ, സിനിമയിലെ പാട്ടെടുത്തിട്ട് നമ്മൾ ഡബ് ചെയ്യത്തില്ലേ, അതായിരുന്നു ഫസ്റ്റ് ആ റീലിനകത്ത്.
ആ ആ ആ ലിപ്സിങ്ക്.
പിന്നെ ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞടാ നമുക്ക് ഇത് വേണ്ട, നമുക്ക് ആ, നമ്മളെ ഓൺ വോയിസിൽ ചെയ്യാനോ.
ഉം
വേണ്ട വേണ്ട അതൊന്നും വേണ്ട, ശരിയാകത്തില്ലത്. അപ്പൊ പറഞ്ഞു വേണ്ട വേണ്ട. പിന്നെ പിന്നെ ഞാൻ ഇങ്ങനെ വീഡിയോ വെച്ചുടാ, ഇത് കണ്ട വീഡിയോ കണ്ട ഇങ്ങനെ ചെയ്താലേ റീച്ച് ആകത്തുള്ളൂ, വേണ്ടളി അത് വേണ്ടളിയ. ആ അവനപ്പൊ ഭയങ്കര ഇതായിരുന്നു നമ്മളെ ഓൺ വോയിസ് ചെയ്യാൻ.
ഉം
പയ്യെ കൊണ്ട് അതിനകത്തോട്ടങ്ങ് മാറി.
സംഭവം അന്ന് തുടക്കത്തിന്റെ ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ആ കോൺഫിഡൻസ് ലെവലും കൂടി പിന്നെ കണ്ടന്റിലോട്ട് അങ്ങ് മാറി തുടങ്ങി എല്ലാവരും.
മാറി.
പിന്നെ ഇപ്പം കണ്ടന്റുമായിട്ട് ഇങ്ങനെ അങ്ങ് പോകുന്നു.
പിന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് വരുമാനം കാര്യങ്ങളൊക്കെ നമ്മളിത് ചെയ്യുന്ന തന്നെ ഒന്നാമത്തെ കാര്യം നമ്മളെ സിറ്റുവേഷൻ, പിന്നെ അഭിനയിക്കണം എന്നുള്ളൊരു പാഷൻ, പിന്നെ ഇതെല്ലാം ചെയ്യണമെങ്കിൽ നമുക്ക് പൈസ ഒരു അത്യാവശ്യമാണല്ലോ. യൂട്യൂബിൽ നിന്നൊരു ഇൻകം കിട്ടുമെന്ന് പറഞ്ഞാൽ അത് അതും വലിയ കാര്യമാണ്. വീട്ടിൽ നിന്നൊരു ആ, നീ ഒന്നിനും പോവാതെ നമ്മൾ ഇവിടെ നിൽക്കുന്ന വീഡിയോ ചെയ്ത് നടന്നാൽ മതിയോ ഇത്.
അങ്ങനെ കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
പിന്നെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
പോലെ
വീട്ടിൽ നിന്ന് പോകാൻ പറയുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഒന്ന് ആ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ ഇങ്ങനെ വീഡിയോ, അമ്മ പറയും ഇങ്ങനെ വീഡിയോ വീഡിയോ നടന്നാൽ മതി, വല്ല ജോലിക്കും പോടാ ഇറങ്ങി, ഇതിൽ നിന്ന് എന്തോ കിട്ടാനാ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്ത് എന്തോ എന്തോ ഫലം.
ആ
അപ്പോഴത്തേക്കിനും പിന്നെ പിന്നെ അമ്മയ്ക്ക് മനസ്സിലായി. അമ്മയുടെ കൂട്ടുകാരി തന്നെ വന്ന് ആ, ജോലി നിർത്തുമെന്ന് പറയും മോ വീഡിയോക്കകത്ത്.
ഇപ്പൊ അമ്മയുണ്ട് വീഡിയോക്കകത്ത്.
ഇപ്പൊ അമ്മയുണ്ട് വീഡിയോക്കകത്ത്. അമ്മയുടെ കൂട്ടുകാരി വന്ന് പറയും മോൻ്റെ അഭിനയം സൂപ്പറാ, നല്ല രീതിയിൽ അവൻ ചെയ്യുന്നുണ്ട്, സിനിമയിലൊക്കെ നോക്കാൻ പറ. പിന്നെ യൂട്യൂബിൽ നിന്നൊക്കെ കാശ് കിട്ടുന്ന പ്രൊമോഷൻ കിട്ടുന്നതൊക്കെ എൻ്റെ എനിക്ക് എനിക്ക് ഞാൻ എടുക്കുന്നതിലും കുറച്ച് അതിൽ കൂടുതൽ വീട്ടിൽ കൊടുക്കും.
കൊടുക്കും.
അപ്പൊ അമ്മയ്ക്കൊരു സന്തോഷം, അമ്മ എനിക്ക് കിട്ടുന്നതിൽ പാതി കൊടുക്കുന്നത് എനിക്കൊരു സന്തോഷം, അത് നമുക്കതൊരു പ്രൗഡല്ലേ.
സന്തോഷം. അതെ,
പിന്നെ വലിയ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സെറ്റായിട്ട് അച്ഛനും അമ്മയൊന്നും ജോലിക്ക് വിടാതെ വീട്ടിൽ തന്നെ.
വീട്ടിലിരുത്തണം.
അച്ഛൻ ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ, കാരണം അ- വലിയ പ്രായമൊന്നുമില്ല, അച്ഛൻ യങ്ങാണ് കേട്ടോ. അതുകൊണ്ട് അച്ഛൻ അച്ഛൻ്റെ ഒരു ഇതിൽ പോകും, അച്ഛനിങ്ങനെ വീട്ടിൽ ഇരിക്കുന്നതെന്ന്.
തലയിരിക്കുമ്പോ വാലാടാൻ പാടില്ലല്ലോ.
ഉം. പിന്നെ
അങ്ങനെ കുറെ സമാധാനിച്ചോ?
അല്ല, അങ്ങനല്ല, ഒരുപാടൊന്നുമില്ല, അച്ഛൻ അച്ഛൻ്റെ രീതിയിലാണ് നടക്കുന്നത്, അച്ഛനെ വീട്ടിൽ ഇരിക്കുന്നതിൻ്റെ ഒരു ഇത്. ആ.
ഓൾമോസ്റ്റ് എല്ലാ മിഡിൽ ക്ലാസ്സിലെ പയ്യന്മാർക്കും ഉള്ളതാണ് ഒരു ഏജ് കഴിയുമ്പോൾ വീട്ടിൽ നിന്നുള്ളൊരു ജോലിക്ക് പോകുന്നില്ല, ഒരു അവഗണന.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.